ഇന്ന് നമ്മൾ തേങ്ങാപ്പാലോ തേങ്ങയോ മുട്ടയോ മൈദയോ ഒന്നും ചേർക്കാതെ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അതും നല്ല പഴുത്ത പഴം കൊണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു അര കപ്പോളം തന്നെ ശർക്കര ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അതിന് ഞാനൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉരുക്കി എടുക്കണം. ഇനി ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് കേട്ടോ. ഇതൊന്ന് മുറിച്ചെടുക്കണം, ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഞാനിവിടെ പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പഴം ഇനി നന്നായി പഴുത്തു പോയാൽ ആരും കളയരുത്. അതിന് നമ്മുടെ ശർക്കര ഇതാ നന്നായിട്ട് തിളച്ച് ഒന്നിങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്കിതിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ എന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ആവാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണേ. അത്യാവശ്യം നല്ല തരിയുള്ള പൊടിയാണ് കേട്ടോ പുട്ടുപൊടി. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, ശർക്കര പാനി അതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു രീതിയിലൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും തന്നെ കട്ട കെട്ടാത്ത രീതിയിൽ ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മൈദയും മുട്ടയും ഒക്കെ ചേർത്തിട്ടല്ലേ ഈവനിങ് സ്നാക്സ് റെസിപ്പിയൊക്കെ കൂടുതലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ അതൊന്നും ഇല്ലാതെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നല്ല തിളച്ച വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. മധുരം ഒന്ന് നോക്കണം കേട്ടോ. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നിട്ടൊന്ന് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ഇനി ഞാനിവിടെ ഒരു കടായി, ഒരു ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കാഷ്യൂനട്ടും മുന്തിരിയാണ് കേട്ടോ, അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇതുണ്ടെങ്കിലാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ലോണം ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ചെറിയ ഒരു കളറ് മാറി വരുന്നത് വരെ ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. മാത്രമല്ല നമ്മുടെ ഈ ഈ മുന്തിരി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഇത് ചേർത്ത് കൊടുത്തത് ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പഴമൊക്കെ കഴിക്കാൻ മടിയുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടത്തോട് കൂടെ കഴിക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൽ നിന്ന് മാറ്റാം.
അപ്പോൾ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ നമ്മൾക്ക് ഒരു അര സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ല ജീരകം, ക്യൂമിൻ സീഡ് എന്നൊക്കെ പറയും. അപ്പോൾ അര സ്പൂണോളം ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന പഴമുണ്ടല്ലോ, ആ പഴം രണ്ട് പഴം മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ പഴമാണ് കേട്ടോ. അത് ഒരുപാടിങ്ങനെ പഴുത്ത് പോയതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. എന്നാൽ നമ്മൾക്ക് അതിനനുസരിച്ച് മധുരം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് നല്ലോണം ഒന്നിങ്ങനെ വറുത്തെടുക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് വരണം. പഴത്തിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി ഇത് കഴിക്കുമ്പോൾ പുഴുങ്ങിയ പഴം കഴിക്കുന്ന ആ ഒരു പരുവത്തിൽ വരണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ആയി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ അരിപ്പൊടിയില്ലേ, അത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെള്ളമൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പും കൂടെ സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കണം. എന്നിട്ട് വേണമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ മധുരം കുറച്ചും കൂടെ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്നിങ്ങനെ ലൂസായിട്ടിരിക്കുന്ന പരുവത്തിൽ വരണം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾ ഇവിടെ പഴം ഇടയിലിടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണമായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടാണില്ലേ. പഴം നല്ലോണം വെന്ത് വരണം. ഈ എണ്ണയിൽ നമ്മുടെ നെയ്യിൽ കിടന്നിട്ടിങ്ങനെ നല്ലോണം ഒന്ന് മൂത്ത് വരുന്നൊരു മണമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലെത്തണം. എന്നാൽ ഒരുപാടിങ്ങനെ ബ്രൗൺ കളർ ആവാനും പാടില്ല. അപ്പോൾ ഇത്രയാണ്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ പഴമാണുള്ളത് കേട്ടോ, ഞാൻ ഈ വെച്ച കടായിയുടെ. അപ്പോൾ ഇത് ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, പുട്ടുപൊടി, അത് ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടെ ഇളക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത്രയുണ്ട്, ഇത് മുഴുവനായിട്ടുമുണ്ട് ഈ ഒരു തവ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ബബിളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ശരിയാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മേളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കാഷ്യൂനട്ടൊക്കെ, അത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് താഴെ പോവൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ നിന്നോളും. കാരണം അടിയിൽ മുഴുവനായിട്ട് നമ്മൾ പഴമാണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പഞ്ചസാര വേണ്ട, തേങ്ങ വേണ്ട, അതുപോലെ തന്നെ മൈദ വേണ്ട, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കാതെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ഇത് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് അത്യാവശ്യം സൈഡൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ സൈഡിലൊക്കെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നാൽ നല്ലൊരു മണമാണ്. അപ്പോൾ ആ പഴത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ആ നെയ്യൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വെച്ച് ഇങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ ചുറ്റും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഗ്യാപ്പ് വരും അവിടെ ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ, അപ്പോഴാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ എല്ലായിടത്തും ആവും. അപ്പോൾ ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ മേലിലൊക്കെ വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡ് വെന്ത് കിട്ടാൻ വേണ്ടി ഞാനിവിടെ ദോശത്തവയിൽ നെയ്യ് തേച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾക്ക് ഈ ഭാഗം കൂടെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരണം. അതിനായിട്ട് ഇത് തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ. ഇപ്പോൾ നമ്മൾ നേരത്തെ നെയ്യ് ഒഴിച്ചതുകൊണ്ട് തന്നെ ആ നെയ്യിൽ കിടന്നിട്ട് ഈ പഴമൊക്കെ കണ്ടില്ലേ, ഇത് കരിഞ്ഞു പോയതൊന്നും അല്ല കേട്ടോ, ഒരു ബ്രൗൺ കളറാണിത്. പഴം നമ്മളിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എങ്ങനെയാണുള്ളത് അതുപോലെ. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇവിടെ തന്നെ ഇതുപോലെ ആയപ്പോൾ തന്നെ താഴെ ഭാഗത്തും കൂടെ നല്ലോണം മൊരിഞ്ഞ് വരണം. ഇനി ഒരു രണ്ട് നാല് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം ചൂടായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് ഒരു രണ്ട് നാല് മിനിറ്റിന് ശേഷം താഴെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു വീണ്ടും ഒരു പ്ലേറ്റ് വെച്ച് നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇത് തിരിച്ച് തന്നെ വെക്കണം. അപ്പോൾ അത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, ഇതിൻ്റെ ഈ മേളത്തെ ഭാഗം കണ്ടില്ലേ. അപ്പോൾ ഇനി ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇത് കുട്ടികളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും കേട്ടോ. പഴം ഉണ്ടെന്നൊന്നും തോന്നില്ല, ഇത് കഴിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. കാഷ്യൂനട്ടൊക്കെ എല്ലാ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സാധാരണ നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വൈകുന്നേര ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നാടൻ ഐറ്റമാണ് കേട്ടോ. ഇതിന് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറച്ച് പഴം മേളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.